ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും കുഞ്ചൂസ് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മട്ടൻ ദം ബിരിയാണിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ അതിനായിട്ടിവിടെ 1 കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള കഷ്ണമായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കിലോ 1.25 കിലോയോളം അടുത്ത് മട്ടനുണ്ട്. നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കണം. വേവിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണിന് മേളിൽ മഞ്ഞൾപ്പൊടി എടുത്തു. ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിച്ചത്. ഇനി നമുക്ക് ചേർക്കേണ്ടത് സ്പൈസസ് ആണ്. ഞാൻ ഒരു വലിപ്പമുള്ള ഒരു കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ബേ ലീഫാണ്. പിന്നെ ഒരു 4-5 ഗ്രാമ്പു ഉണ്ട്, ഒരു 3 ഏലക്കയുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാനൊരു ലേശം വെള്ളം കൂടി എടുക്കുന്നുണ്ട്. മുഴുവനും ഒഴിച്ചില്ല, കുറച്ച് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഒരു 4-5 വിസിൽ വരുന്നിടം വരെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് മട്ടണിലേക്കുള്ള മസാല റെഡിയാക്കുവാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബിരിയാണിക്ക് വേണ്ടിയിട്ട് സവോള വറുത്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് കുറച്ചെണ്ണ കൂടുതൽ ഒഴിച്ചിട്ട് വറുത്തെടുക്കാവുന്നതാണ്. പിന്നെ എന്നിട്ട് കുറച്ചെണ്ണ മാറ്റിയിട്ട് നമുക്ക് മസാല റെഡിയാക്കാവുന്നതാണ്. അപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഇഞ്ചിയാണ്. ഒരു ചെറിയ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു 3 പച്ചമുളക്. അപ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് ഇപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്നൊന്ന് ചെറുതായിട്ടൊന്ന് വാടുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു 2.5 സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെറുതായിട്ട് സ്ലൈസായിട്ട് അരിഞ്ഞതാണ്. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ പച്ചമുളകും ചേർത്ത് കൊടുക്കുവാണ്. ഒരു 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂണിന് മേളിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മുടെ സവാളയൊക്കെ എന്ന് ഞാൻ പറയുന്ന പോലെ എപ്പോഴും പറയാറുള്ള പോലെ ഈ സവാളയൊക്കെ പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടും നമ്മൾ ഉപ്പ് ചേർത്ത് കഴിയുമ്പോഴത്തേന്. ഇനി നമ്മുടെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ സവാള ദേണ്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് പൊടികൾ ചേർക്കണം. പൊടികൾക്ക് മഞ്ഞൾപ്പൊടിയാണ് 1/4 ടീസ്പൂണ് ആദ്യം എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചേർക്കേണ്ടത് 1 ടീസ്പൂണ് മല്ലിപ്പൊടി. ഇനി നമ്മൾ ചേർക്കുന്നത് 1 ടീസ്പൂണ് മുളക് പൊടിയാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ എടുക്കുന്നത് ഒരു 2 ടീസ്പൂണ് മട്ടൻ മസാലയാണ്. ഇനി നമ്മുടെ പൊടികളുടെയൊക്കെ ആ പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ കൂട്ടത്തിൽ നമ്മൾ ഗരം മസാല ഒരു 1.5 സ്പൂണ് ചേർക്കുവാണ്, ചെറിയ സ്പൂണാണ്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ പൊടികളുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ഒരു തക്കാളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി തക്കാളിയും കൂടി ഒന്ന് വഴന്ന് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മല്ലിയിലയാണ്. മല്ലിയില അരിഞ്ഞപ്പോൾ ആ തണ്ടിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് പുതിനയില കൂടി നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. നമ്മൾ പുതിനയിലയും മല്ലിയിലയൊക്കെ ഇങ്ങനെ മസാലയ്ക്കകത്ത് ചേർക്കുമ്പോൾ നമ്മുടെ മട്ടൺ കഴിക്കാറില്ല കുറേ പേരൊക്കെ, കാരണം മട്ടൺ ഒരു സ്മെല്ലാണെന്നും പറഞ്ഞ്. അപ്പോൾ ആ സ്മെല്ലൊക്കെ മാറി നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണമൊക്കെ നമ്മുടെ കറിക്ക് വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പുതിനയിലയും മല്ലിയിലയും ഇങ്ങനെ ചേർക്കുന്നത്. അപ്പം നമ്മൾ വീണ്ടും ഫ്ലെയിം കുറച്ച് വെച്ചു. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 2 ടീസ്പൂണ് തൈരാണ്. അപ്പം തൈര് ചേർക്കുമ്പോൾ നമ്മളെപ്പോഴും ഫ്ലെയിം കുറച്ച് വെക്കണം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം കൂട്ടാം.
അപ്പം നമ്മൾ തൈരും ചേർത്ത് കൊടുത്ത് നമുക്ക് ഇച്ചിരി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ ഉണ്ടല്ലോ, അതിനകത്ത് കുറച്ച് വെള്ളം കാണും. ആ സ്റ്റോക്ക് ഒഴിച്ച് നമുക്കിതൊന്ന് റെഡിയാക്കിയെടുക്കാം. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഇനി നമ്മുടെ മസാല ഈ നമ്മളൊഴിച്ച സ്റ്റോക്കിലൊന്ന് തിളച്ച് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ മസാലയുടെ എണ്ണയൊക്കെ ദേണ്ട തെളിഞ്ഞിട്ടുണ്ട്. ഈ സമയം നമ്മളുടെ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ മസാലയൊക്കെ മട്ടണിലേക്കൊക്കെ പിടിക്കുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നമുക്ക് മട്ടൺ ഇതിലേക്കിട്ടിരുന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ മട്ടന് മസാലയൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. നമ്മുടെ ബിരിയാണിക്ക് ആളിൻ്റെ എണ്ണം അനുസരിച്ച് ഗ്രേവിക്ക് അനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിവിടെ കിടന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് ചാറൊക്കെ ഒന്ന് ഒരു ലേശം ഒന്ന് കുറുകട്ടെ. ഇതിപ്പോൾ ഒന്ന് ലൂസായിട്ടാണ് നിൽക്കുന്നത്. അപ്പോഴത്തേനും നമ്മുടെ മട്ടനിലേക്കൊക്കെ നന്നായിട്ട് ഈ മസാലയൊക്കെ പിടിച്ച് നമ്മുടെ മട്ടന് നല്ലൊരു ടേസ്റ്റൊക്കെ ആകും. ആ സമയം നമുക്ക് റൈസ് വേവിച്ചെടുക്കുന്നതിലേക്ക് പോകാം. അപ്പം നമ്മൾ ഈ അരി 1 മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കുതിർത്ത് വെള്ളം ഊറ്റിക്കളഞ്ഞ് എടുത്തതാണ്. ഇനി നമുക്കിത് വേവിക്കുന്നതിന് വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെള്ളം ഊറ്റിക്കളഞ്ഞ് വേവിച്ചെടുത്ത് വെള്ളം ഊറ്റിക്കളഞ്ഞാണ് ബിരിയാണി വെക്കുന്നത്. നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ 1 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്. നമുക്കിനി ഒന്ന് ഇളക്കാം. നമുക്കിതിലേക്ക് ഒരു 2 ടീസ്പൂണ് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ റൈസ് ഒന്നൊന്നേലും ഒട്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു 2 ടീസ്പൂണ് നാരങ്ങാ നീര് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബേ ലീഫ്, പട്ട, ഏലക്ക ഒരു 4 എണ്ണം, തക്കോലം, ഗ്രാമ്പൂ, പട്ടയുടെ ഒരു 2 കഷ്ണം കൂടി ഉണ്ടായിരുന്നു. ഇനി നമ്മൾ ഒരു 2 ടീസ്പൂണ് റോസ് വാട്ടർ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ ഒഴിച്ചു. ഇനി 1 ടീസ്പൂണും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഉപ്പ് നോക്കിയപ്പോഴത്തേന് ഉപ്പ് ഒരു കുറവുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പ് കുറച്ചുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് റൈസ് ഒന്ന് ഊറ്റിയെടുത്തുകൊണ്ട് വരാം. ഒരു ഈ പരുവൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് റൈസ് ഊറ്റിയെടുക്കണം. കാരണം ഇനി നമ്മൾ പിന്നെ ബിരിയാണിയിൽ ദം ഇടുന്നുണ്ടല്ലോ, ബാക്കി ആ ചൂടിൽ വെന്തോളും. അപ്പം നമ്മൾ റൈസൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒഴിച്ച് ഞാൻ കപ്പലണ്ടിയും മുന്തിരിയും വറുത്തെടുത്തതാണ്. ആ പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ റൈസ് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഡെക്കറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറേശ്ശെ സവോള വറുത്തെടുത്തതാണ്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മല്ലിയില, ഒരു ലേശം പുതിനയില, കുറച്ച് കപ്പലണ്ടി മുന്തിരിയും കൂടെ വറുത്തെടുത്തത്. ഇനി നമുക്ക് അടുത്ത ലെയർ ചോറുകൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ സവോള വറുത്തത്, മല്ലിയില, പുതിനയില, കപ്പലണ്ടി മുന്തിരിയും, ഒരു 3 പീസ് ബട്ടർ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് പൈനാപ്പിൾ എസൻസ് ആണ്. ഒരു 3/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറേശ്ശെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ ഡ്രോപ്സ് വെച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂണ് നാരങ്ങ നീര് കൂടി നമുക്കിതുപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് തളിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഒരു ടീസ്പൂണ് നെയ്യൂടെ എടുത്തിട്ടുണ്ട്. നെയ്യൂടെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഒരു ഫോയിൽ പേപ്പർ കൊണ്ട് നമ്മുടെ പാത്രം ഒന്ന് സീൽ ചെയ്യാം. സീൽ ചെയ്തിട്ട് നമ്മുടെ അടപ്പ് കൊണ്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് തീരെ ലോ ഫ്ലെയിമിൽ ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ നമുക്കൊന്ന് ആവി കയറ്റാം. അപ്പം ഇനി നമ്മുടെ ദമ്മൊന്ന് പൊട്ടിച്ച് നോക്കാം. അബ്ബാ, ഒരു സ്മെല്ല് ഇങ്ങോട്ട് അടിക്കുന്നുണ്ടല്ലോ. ബാക്കിയൊക്കെ വീഡിയോ ഇനി എന്താവോ ആവോ. അപ്പം നമുക്കൊന്ന് ഇളക്കാം. നമ്മുടെ ദമ്മ് റെഡി ആയിട്ടുണ്ട്. ചൂട്ടിലൊന്നും പിടിച്ചിട്ടില്ല. നമുക്കിനി സെർവ് ചെയ്യുന്നതിന് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ബിരിയാണി ഇവിടെ ഫൈനലായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണം. ആ കൂട്ടത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സ് മെൻഷൻ ചെയ്യണം. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.